പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോടും ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഉത്ഥാന മഹോത്സവത്താൽ ഞങ്ങളെ ആനന്ദിപ്പിക്കുന്ന സർവശക്തനും സകല ജനതകളുടെ രക്ഷകനുമായ കർത്താവെ, അവിടുത്തെ കാരുണ്യത്താൽ ഭൂമി നിറഞ്ഞിരിക്കുന്നു എന്ന സത്യം ഞങ്ങൾ ഗ്രഹിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ പെസഹ മഹോത്സവത്തിൽ അങ്ങേ അനന്തമായ സ്നേഹത്തിൻ്റെ ജ്വാല ഞങ്ങൾ അനുഭവിച്ചു. കർത്താവെ, പത്രോസും കൂട്ടരും അങ്ങയുടെ ജീവൻ്റെ രഹസ്യം പറഞ്ഞു കേട്ടപ്പോൾ അവരോട് ചോദിച്ച ജനക്കൂട്ടത്തെപ്പോലെ അങ്ങ് ഞങ്ങളോട് ഒരു നിമിഷം ഓരോ മണിക്കൂറും ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ മാസവും ഓരോ വർഷവും എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു തരയണമേ. ഞങ്ങൾ ഞങ്ങളുടെ ഇടവക ദേവാലയ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ പോകുമ്പോഴും ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ ആയിരിക്കുവാൻ പോകുമ്പോഴും ധ്യാനകേന്ദ്രങ്ങളിൽ പോകുമ്പോഴും എന്തിനേറെ ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഞങ്ങളുടെ ജീവിതം എങ്ങനെ ആയിരിക്കേണ്ടതാണ് എന്ന കാര്യം ഞങ്ങളെ ഉദ്ബോധിപ്പിക്കണമേ. അങ്ങനെ ഈ പെസഹ മഹോത്സവത്തിൽ ലഭിച്ച പുതുജീവനിൽ ഞങ്ങൾ ജ്വലിച്ച് മുന്നേറുമാറാകട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. പൗലോയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ഭൗതിക ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെപ്പറ്റി ചിന്തിക്കുക. അപ്പോൾ നിനക്ക് ബോധ്യമാകും നിന്റെ യഥാർത്ഥ ഭവനം സ്വർഗമാണെന്ന്.